റഷ്യയ്ക്ക് മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ വെടിനിർത്തൽ കരാർ റഷ്യ അംഗീകരിച്ചില്ലെങ്കിൽ വിനാശകരമായ ഉപരോധങ്ങൾ നേരിടേണ്ടി വരും എന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി.
മൂന്ന് വർഷമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ കരാർ റഷ്യയും അംഗീകരിക്കണമെന്നാണ് അമേരിക്കയുടെ നിർദ്ദേശം. അംഗീകരിച്ചില്ലെങ്കിൽ വിനാശകരമായ ഉപരോധങ്ങൾ റഷ്യയ്ക്കുമേൽ ചുമത്തുമെന്ന മുന്നറിയിപ്പാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകുന്നത്. കടുത്ത തീരുമാനങ്ങളെടുത്താൽ അത് റഷ്യയ്ക്ക് വിനാശകരമാകും. പക്ഷേ അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ല. കാരണം ഞങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നു. ഇതായിരുന്നു ട്രംപിന്റെ പ്രതികരണം.
Getting close to maybe getting something done. We've got Ukraine done. And as you as you know, I've always said that Ukraine might have been the more difficult party. You saw, you were here a week ago when some interesting things happened.
വെടിനിർത്തൽ കരാർ ചർച്ചയ്ക്കായി ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് മോസ്കോയ്ക്ക് പോകും. വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്നതായി അറിയിച്ച യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി റഷ്യയുടെ സമ്മതം അമേരിക്ക ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ കരാർ നിർദ്ദേശങ്ങളോട് റഷ്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. റഷ്യ പിടിച്ചെടുത്ത യുക്രൈൻ പ്രദേശങ്ങളുടെ നിയന്ത്രണമടക്കമുള്ള വിഷയങ്ങളിലെ വിയോജിപ്പാണ് റഷ്യയെ പിന്തിരിപ്പിക്കുന്നതെന്നാണ് സൂചന. യുക്രൈൻ കരാർ അംഗീകരിക്കാൻ തയ്യാറായതോടെ യുക്രൈനുള്ള സൈനിക സഹായവും രഹസ്യാന്വേഷണ വിവര കൈമാറ്റവും അമേരിക്ക പുനഃസ്ഥാപിച്ചു. കലഹത്തിൽ കലാശിച്ച ട്രംപ് സെലൻസ്കി ചർച്ചയെ തുടർന്ന് നിർത്തിവെച്ച സഹായങ്ങളാണ് അമേരിക്ക പുനഃസ്ഥാപിച്ചത്. വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ റഷ്യയ്ക്കുമേൽ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമാണ് ട്രംപിന്റെ വാക്കുകൾ. യുക്രൈനിൽ ധാതു ഖനനത്തിനുള്ള അമേരിക്കൻ നീക്കം സാധ്യമാകണമെങ്കിലും യുദ്ധം അവസാനിപ്പിക്കേണ്ടതുണ്ട്. International desk, news eighteen.